ഗൂഗിൾ പേ വഴിയോ മറ്റേതെങ്കിലും ഓൺലൈൻ ആപ്പ് വഴിയോ ഒരാൾക്ക് പണം അയച്ചു കൊടുക്കുമ്പോൾ അത് തെറ്റി അയച്ചു കൊടുത്താൽ, മറ്റൊരാൾക്ക് എത്തിപ്പെട്ടാൽ അത് തിരിച്ച് ലഭിക്കുമോ എന്നുള്ളത് ഒരുപാട് ആളുകളുടെ സംശയമാണ്. യഥാർത്ഥത്തിൽ ആർക്കെങ്കിലും നമ്മൾ പണം അയച്ചിട്ട് അത് അവരുടെ കയ്യിൽ കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഈ ആപ്പിൽ തന്നെ റിക്വസ്റ്റ് റേസ് ചെയ്ത് കഴിഞ്ഞാൽ പണം തിരികെ ലഭിക്കുന്നതാണ്. അഥവാ ഒരു അക്കൗണ്ട് ഉടമയുടെ ബാങ്കിലേക്ക് അത് എത്തിയിട്ടുണ്ടെങ്കിൽ അത് തിരികെ ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ബാങ്കിൽ റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബാങ്ക് ഏത് ബാങ്കിലേക്കാണ് പണം പോയിട്ടുള്ളത് ആ ബാങ്കിന് നമ്മുടെ റിക്വസ്റ്റിന്റെ വിവരങ്ങൾ അയച്ചു കൊടുക്കുകയും ആർക്കാണ് ലഭിച്ചിട്ടുള്ളത് ആ ലഭിച്ച ആളുടെ സമ്മതമുണ്ടെങ്കിൽ മാത്രമേ ആ പണം നമ്മുടെ അക്കൗണ്ടിലേക്ക് തിരികെ ലഭിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾക്ക് ആ പണം ലഭിക്കുകയില്ല. നിങ്ങൾ സിമ്പിളായിട്ടൊരു കാര്യം മനസ്സിലാക്കുക. നമ്മളൊരാൾക്ക് പണം കടം കൊടുക്കാനുണ്ട്. ആ തിരിച്ച് പണം അടച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ റിക്വസ്റ്റ് റേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും അവർക്ക് തിരിച്ചു തരാൻ കഴിയില്ല. ഇത് തന്നെയാണ് തെറ്റായി അയച്ചു കൊടുത്താലും സംഭവിക്കുന്നത്.